ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോഴേ ഞാനിങ്ങനെ യൂട്യൂബ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് നമ്മുടെ രേണു സുധിയുടെ ഒരു വീഡിയോസ് കണ്ടത് കേട്ടോ. അപ്പോൾ രേണു സുധി അതിൽ പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ രേണു സുധീനെ നമ്മുടെ തെറിത്താത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുമെന്ന് തോന്നുന്നു. ആരാണ് ഈ തെറിത്താത്ത എന്നുള്ളത്? വേറെ ആരുമല്ല, നമ്മുടെ ഷെഫീന ബീവിയാണ്. ഷെഫീന ബീവി ഈ പറയുന്ന നമ്മുടെ രേണു സുധിയോട്, രേണു സുധി മരിച്ചതിന് ശേഷം മക്കൾക്ക് വേണ്ടി വെച്ചു കൊടുത്ത വീട്ടിൽ നിന്ന് രേണു ഇറങ്ങിപ്പോണമെന്നും രേണുവിന്റെ പേര് രേഷ്മ പി തങ്കച്ചൻ എന്നുമാണെന്നും രേണു സുധിയുടെ വീട്ടുകാരനെയൊക്കെ അവിടെ നിന്ന് ഇറക്കി വിടണം എന്നുമൊക്കെയാണ്. ആ വീട് പിന്നെ വെച്ച് തന്നവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണമെന്നൊക്കെയാണ് ആരും പറയുന്നത്, നമ്മുടെ തെറിച്ചിത്താത്ത പറയുന്നത്. അപ്പോൾ അത് രേണുസുധിയുടെ മക്കൾക്കുള്ളതാണ്, അല്ലാതെ രേണുസുധിക്കോ അല്ലെങ്കിൽ രേണുസുധിയുടെ വീട്ടുകാർക്കോ നിൽക്കാനുള്ളതല്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇവർ പറയുന്ന മറ്റൊരു കാരണമുണ്ട് കേട്ടോ, വേറൊന്നുമല്ല, ഇവരുടെ ഹസ്ബൻഡ്, അതായത് ഈ തെറിത്താത്തയുടെ ഹസ്ബൻഡ് മരണപ്പെട്ടതിന് ശേഷം തെറിത്താത്തയുടെ ഹസ്ബൻഡിന്റെ ഉമ്മാനെ വരെ സംരക്ഷിക്കുന്നത് ആരാണെന്നാണ് പറഞ്ഞത്? ഷെഫീന ബീവിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഷെഫീന ബീവി അവരുടെ ഉമ്മാനെ, ഹസ്ബൻഡിന്റെ ഉമ്മാനെ സംരക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് രേണു സുധിക്ക് രേണു സുധിയുടെ പപ്പേനെയും മമ്മീനെയും ഒന്നും സംരക്ഷിച്ചുകൂടാ? അവരിനെ നോക്കിക്കൂടാ, ഒപ്പം നിർത്തിക്കൂടാ? അതുമാത്രമല്ല, ഈ ഋതപ്പൻ എന്ന് പറയുന്ന മോനിക്ക് 18 വയസ്സാവാത്തിടത്തോളം കാലം ആ അമ്മയ്ക്ക് തന്നെയാണ് ആരുടെ ഉത്തരവാദിത്വം? ആ മകന്റെ ഉത്തരവാദിത്വം. ആ മകനെ ഒരു വീടുണ്ടാക്കി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ കൊണ്ട് ഒറ്റയ്ക്ക് നിർത്താൻ പറ്റുമോ? ഇല്ല. രേണുസുധിക്ക് ജോലിക്ക് പോവാതിരിക്കാൻ പറ്റുമോ? ഇല്ല. ഈ പറയുന്ന ആരും രേണുസുധിക്ക് കൊണ്ടുപോയി കൊടുക്കുന്നില്ല. പിന്നെ പോട്ടെ, ആരാണിപ്പോൾ ഈ പറയണത്? ഈ ഷെഫീന ബീവിക്ക് പറയാനുള്ള അവകാശം എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. കാരണം നമ്മൾ പറഞ്ഞില്ലേ, അവനവന്റെ മന്തുകാല് പൂത്തി വെച്ചിട്ട് ഇതാ പോണു മന്തുകാല് എന്ന് പറഞ്ഞ പോലെയാണ്. സുധി 4 കെട്ടി 5 കെട്ടി, പിന്നെ എന്റെ ഹസ്ബൻഡിന്റെ, എന്റെ ആരും ഹസ്ബൻഡിന്റെ ആൾക്കാരൊന്നും വേറെ 4 കെട്ടി 5 കെട്ടി എന്നൊന്നും പറഞ്ഞിട്ട് വേറെ പെണ്ണുങ്ങളൊന്നും വന്നിട്ടില്ല. ഞാനൊരൊറ്റ ഭാര്യ മാത്രമേ ഉള്ളൂ എന്റെ ഹസ്ബൻഡിന്, അത് ഷഫീന ബീവിയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. കല്യാണം കഴിക്കണതും ഡിവോഴ്സ് ആവണതും ഒക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിലൊന്നും നമുക്കൊരാൾക്കും ഇടപെടാൻ സാധിക്കില്ല. പക്ഷേ നമ്മുടെ ഷെഫീന ബീവിയെക്കുറിച്ചുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഓസ് മലയാളി എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയോ അത്? പലരുടേക്കൊന്നും പണം കടം മേടിച്ച് പിന്നീടത് ചോദിക്കുമ്പോൾ പോരാ തെറി പറഞ്ഞ് അല്ല, പോരെ തെറി പറഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഈ മേടിച്ച ആളുകളാരും പിന്നെ കൊടുത്ത ആളുകളാരും അത് തിരിച്ച് മേടിക്കാൻ ചെല്ലില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവരെയൊക്കെ തെറി പറഞ്ഞ് പൈസ ഞാൻ മേടിച്ചിട്ടില്ല, അങ്ങനെയുള്ള തട്ടും മുട്ടും ന്യായങ്ങളും പറഞ്ഞ് അത് നിങ്ങൾ ഈ തന്ന പൈസ എനിക്ക് ഇന്നന്ന കേസുകളിലേക്കും മറ്റേലേക്കും മറിച്ചേലേക്കൊക്കെ ആയെന്നും പറഞ്ഞിട്ട് തടി തപ്പാൻ നോക്കുന്ന ആളാണ് ആര്? ഈ പറഞ്ഞ ഷെഫീന ബീവി. അപ്പോൾ ഈ ഷെഫീന ബീവി തിരിച്ചെഴുതി കൊടുക്കണം, തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ഈ ഋതപ്പന് 18 വയസ്സ് കഴിഞ്ഞ് ആ ഋതപ്പന് തോന്നുകയാണ് എനിക്കിത് വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ ഋതപ്പന് എന്ത് ചെയ്യാൻ പറ്റില്ല? ഒറ്റയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. ആരും കൂടി വിചാരിക്കണം? സുധിച്ചേട്ടന്റെ മൂത്ത മോനും കൂടി വിചാരിക്കണം അത് തിരിച്ചെഴുതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ. അല്ലാതെ ആർക്ക് സാധിക്കില്ല? ഈ പറയുന്ന രേണു സുധിക്ക് സാധിക്കില്ല. കാരണം രേണു സുധിയുടെ പേരിക്കല്ല ഈ പറഞ്ഞ എന്ത് കൊടുത്തിരിക്കുന്നത്, വീട് സ്ഥലവും കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പം നാട്ടുകാരൊരു വീട് വെച്ച് കൊടുത്തതിന് ഇവൾക്ക് എന്തുവാ കേടെന്നറിയില്ല. ഇവൾ പറയുന്നു ഇവൾ നല്ലോണം അധ്വാനിച്ച് കഷ്ടപ്പെട്ടിട്ടൊരു വീട് ഞാൻ വെച്ചിട്ടുണ്ട്, ഒറ്റ റൂമേ ഉള്ളൂ വെച്ചിട്ടുണ്ടെങ്കിലും ഞാനൊരു വീട് അധ്വാനിച്ച് കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അത് ഓസ് മലയാളി ചാനൽ ലൈവായിട്ട് വിട്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ മനസ്സിലായ സത്യവുമാണ്, കഷ്ടപ്പെട്ടാണ് വീട് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ എന്റെ രേണുസുധിയെ, നീ ഇതുപോലെയുള്ള ആളുകളൊന്നും പറയുന്നത് കേട്ടിട്ട് മനസ്സ് തളരാതെ ധൈര്യമായിട്ട് അവനവന്റെ മക്കൾക്ക് അവനവനേ ഉള്ളൂ, എന്താ പറയുക, അവർക്ക് നല്ലതുപോലെ ജീവിക്കാൻ, അവനവനും സ്വയം നല്ലതുപോലെ ജീവിക്കാനും, ഭർത്താവ് മരിച്ചു എന്ന് കരുതി ഒരു റൂമിന്റെ ഉള്ളിൽ അടഞ്ഞു കെട്ടിയിരിക്കാനുള്ളതൊന്നുമല്ല നമ്മുടെ വിഷമം. അതിപ്പോൾ ആരുടെ ആയാലും അച്ഛൻ നഷ്ടപ്പെട്ടാലും അമ്മ നഷ്ടപ്പെട്ടാലും മക്കൾ നഷ്ടപ്പെട്ടാലും ഭർത്താവ് നഷ്ടപ്പെട്ടാലും നമ്മുടെ മനസ്സിന്റെ ഉള്ളിലെ വേദന എന്താണെന്നുള്ളത് നമുക്ക് മാത്രം, അത് പിന്നെ പടച്ചോനുക്കും അറിയാവുന്ന കാര്യമാണ്. അതൊരാ ഒരു നാട്ടുകാരെയും ബോധ്യപ്പെടുത്തി എന്താ പറയുക ജീവിക്കേണ്ട ആവശ്യം ഇല്ല. അതുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോകൂ രേണു എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്.